കുവൈത്തിൽ ഒരു തൊഴിലാളി ക്യാമ്പിൽ വൻ തീപിടുത്തം നടന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ വാർത്തകളിലൊക്കെ അത് നല്ല രീതിയിൽ പുറത്തിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏകദേശം 40-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ 11 മലയാളികൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത. ഇതുമായി സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൽ അപകടം പറ്റിയ വ്യക്തികളെ പ്രവേശിച്ചിട്ടുള്ള ആശുപത്രി എന്ന് പറയുന്നത് അൽ അദാൻ ആശുപത്രിയും അതുപോലെ തന്നെ അൽ കബീർ ആശുപത്രിയുമാണ്. ഈ ആശുപത്രികളിൽ അൽ അദാനിൽ പ്രവേശിപ്പിച്ചത് 30-ലേറെ ഇന്ത്യക്കാരെയാണ്. ഇവർക്ക് നല്ല രീതിയിൽ പരിക്കുകളുണ്ട്, പക്ഷെ ആരും ഗുരുതരാവസ്ഥയിലല്ല. തീപിടുത്തമുണ്ടായത് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാർ താമസിക്കുന്ന ഫ്ളാറ്റിലാണ്. മാംഗഫിൽ NBCT എന്ന കമ്പനിയുടെ 4-ാം നമ്പറിലാണ് ഈ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അതിലുള്ള എല്ലാ വ്യക്തികളും നല്ല ഉറക്കത്തിലായിരുന്നു. ആരും തന്നെ ഈ ഒരു കാര്യം സംഭവിച്ചത് പെട്ടെന്ന് തന്നെ അറിഞ്ഞില്ല എന്നുള്ളതാണ്. കൂടാതെ 20ഓളം ഗ്യാസ് സിലിണ്ടറുകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു അപകടം ഇത്രയധികം വലുതാവാൻ കാരണം അതുകൂടിയാണ്. 20-ലേറെ സിലിണ്ടറുകൾ അവിടെ പൊട്ടിത്തെറിക്കുകയാണ് സംഭവിച്ചത്. എന്നാൽ ഈ ഒരു അപകടം സംഭവിച്ച സമയത്ത് കൂടുതൽ പേർ ഈ ഒരു നിലയിൽ നിന്നും താഴത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർക്കെല്ലാം നട്ടലിനെല്ലാം നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. പുറത്തു വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ 40-ലേറെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ 11-ലേറെ മലയാളികൾ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായിട്ടുള്ള കാര്യം. ഈ ഒരു തീപിടുത്തം ഇത്രയും വലുതാകാൻ കാരണം അവിടെ ഉണ്ടായിരുന്ന 20ഓളം ഗ്യാസ് സിലിണ്ടറുകളാണ്. ഈ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ തോതിൽ തീ പടർന്നതും ഇത്രയധികം ആളുകൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചതും.